ബന്ധനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പൊതുവെ ആളുകളുടെ ധാരണ പിശാചിന് മനുഷ്യരുടെ മേൽ വലിയ അധികാരവും സ്വാതന്ത്ര്യവും ഉണ്ട് എന്നാണ്. സത്യത്തിൽ അതങ്ങനെയല്ല. പിശാചിന് ഒരു മനുഷ്യൻ്റെ മേലും സ്വാതന്ത്ര്യം ഈശോ നൽകിയിട്ടില്ല. ഈശോ അനുവദിക്കാതെ പിശാചിന് ഒരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ കടന്നു ചെല്ലാനോ ശല്യപ്പെടുത്താനോ ബന്ധിക്കാനോ സാധിക്കുകയില്ല. അത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു കാര്യത്തിന് വളരെയധികം തെളിവുകളുണ്ട്. ദൈവം അനുവദിക്കാതെ ഒരു പിശാചും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുകയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒന്ന് സാമു സാമുവേൽ പതിനാറാം അധ്യായം പതിനാലാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി, അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. വചനം ഇങ്ങനെയാണ്: കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി, അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. പിന്നെ അടുത്ത വചനം ഇങ്ങനെയാണ്, ഒന്ന് സാമുവേൽ പതിനാറ് ഇരുപത്തിമൂന്ന്. ദൈവം അയച്ച ദുരാത്മാവ് സാവൂളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ദാവീദ് കിന്നരം വായിക്കും. അതുവഴി അവന് ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടുമാറുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ എടുത്തു പറയുന്നുണ്ട് ദൈവം അയച്ച ദുരാത്മാവ് എന്ന്. അപ്പോൾ ദൈവം അങ്ങനെ ദുരാത്മാവിനെ അയക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാവൂള് കർത്താവിൻ്റെ കൽപ്പന ലംഘിച്ചു. അതായത് യുദ്ധത്തിന് പോകുമ്പോൾ അവിടെ യാതൊന്നും അവിടെ നിന്ന് യാതൊന്നും എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് സാവൂള് അവിടെ ഉണ്ടായിരുന്ന നല്ല നല്ല മൃഗങ്ങളെയും എല്ലാത്തിനെയും അവൻ അവനിഷ്ടപ്പെട്ട എല്ലാം അവൻ എടുത്തു. അങ്ങനെ കർത്താവ് പറഞ്ഞ കൽപ്പന അവൻ ലംഘിച്ചു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും പിശാച് കടന്നു വരുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി നമ്മൾ ജീവിക്കുമ്പോൾ പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതായത് ഒരുപക്ഷെ ഈ ദൈവവിരുദ്ധമായി ജീവിക്കുക എന്ന് പറയുന്ന, കൽപ്പനകൾ ലംഘിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സ്വന്തമായി ലംഘിക്കുക തന്നെ ആയിരിക്കണമെന്നില്ല. നമ്മുടെ പൂർവികരിലൂടെ മുൻകാല തലമുറകളിലൂടെയൊക്കെ ഈ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ തലമുറകളുടെ ആ കൽപ്പന ലംഘനം മൂലം നമ്മുടെ ജീവിതത്തിൽ ഈ തിന്മയുടെ സ്വാധീനവും ബന്ധനവും ഉണ്ടാവും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് ദാവീദിൻ്റെ സംഭവം തന്നെയാണ്. ദാവീദ് ആ വ്യഭിചാരം ചെയ്ത ആ നിമിഷം തൊട്ടാണ് ദാവീദിൻ്റെ സാമ്രാജ്യവും സിംഹാസനവും എല്ലാം തകർന്നടിഞ്ഞത്. ആ തകർച്ച അവൻ്റെ മക്കളിലേക്കും വ്യാപിച്ചു. അത് ഒന്ന് സാമുവേലിൻ്റെ പുസ്തകവും രണ്ട് സാമുവേലിൻ്റെ പുസ്തകമൊക്കെ വായിക്കുമ്പോഴും പിന്നെ രാജാക്കന്മാരുടെ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇതുപോലെ ഇത് ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഈ ബന്ധനങ്ങൾ പൊതുവേ ഉണ്ടാകുന്നത് ഈ നമ്മുടെ മുൻ തലമുറകൾ അവരിലൂടെ കടന്നു വന്നിട്ടുള്ളതാണ് പൊതുവെ കൂടുതലായി ഞാൻ കണ്ടിരിക്കുന്ന ബന്ധനങ്ങൾ. പിന്നെയുള്ളത് സ്വന്തം പ്രവൃത്തി കൊണ്ട് ക്ഷണിച്ചു വരുത്തിയ ബന്ധനങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധനങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം തകരുന്നത്. അപ്പോൾ പിശാച് കടന്നു വരാൻ കാരണം മനസ്സിലാക്കിയിരിക്കുക, കൽപ്പനകളുടെ ലംഘനം, അതായത് നമ്മുടെ പാപങ്ങൾ മൂലം മാത്രമാണ് പിശാച് ഒരുവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. പിശാചിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് നമ്മൾ പാപം ചെയ്യുമ്പോഴാണ്, വിശുദ്ധി ജീവിക്കുമ്പോഴല്ല. പാപം ചെയ്ത മനുഷ്യനെയാണ് പിശാച് ബന്ധിക്കുന്നത്, ബന്ധിക്കാൻ ദൈവം അനുവദിക്കുന്നത്. പാപം ചെയ്യുമ്പോൾ പിശാചിന് നമ്മുടെ ജീവിതത്തിൽ കയറി വരാൻ ദൈവം അനുവാദം നൽകും. ദൈവം അനുവദിക്കാതെ ഒരു പിശാചും ഒരു ബന്ധനവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല.